വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗം ഈശോയുടെ ഒരു പ്രാർത്ഥനയാണ് യോഹനൻ ഇവിടെ ഉദ്ധരിക്കുക നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ പ്രാർത്ഥന അനുഗ്രഹമായ ഒരുപാട് ഇടങ്ങളുണ്ട് നമ്മുടെ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ് ഏൽപ്പിച്ചത് അനുഗ്രഹമായിട്ട് മാറിയത് അങ്ങനെ ഒരുപാടിടങ്ങളിൽ പ്രാർത്ഥനയുടെ നന്മയും നിറവുമൊക്കെ അനുഭവിച്ചവരാണ് നാം വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിത മേഖലയ്ക്ക് ഏറെ ധൈര്യമുണ്ടാകുന്ന ധൈര്യം സമ്മാനിക്കുന്ന ഒരു വചനഭാഗമാണ് പിതാവായ ദൈവം പുത്രനെ ഏൽപ്പിച്ച ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഈശോ ധർമ്മങ്ങൾ ആർക്കെല്ലാം അനുഗ്രഹമായിട്ട് മാറുന്നുണ്ടോ പുത്രനെ ആരെല്ലാം അനുധാവനം ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാം വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ പിതാവ് എന്നെ ഏൽപ്പിച്ച ഓരോരുത്തരും ദൈവമായിട്ട് ഒന്നായിരിക്കേണ്ടതിന് പുത്രനായ മിശിഹ നമുക്ക് ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പം നമ്മുടെ ജീവിതത്തിലെ പല സമസ്യകളും അനുഗ്രഹമാവുക ഒരു പക്ഷേ ഈശോയുടെ ഈ പ്രാർത്ഥന കൊണ്ടാവാം ഈ ഒരു ധൈര്യം ആവണം നമ്മുടെ ജീവിതക്രമങ്ങളുടെ ക്രമങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ മറികടന്നു പോകുവാൻ നമുക്ക് കൂടെ ഉണ്ടാവേണ്ടത് എത്രമാത്രം ഉണ്ടായാലും എത്ര സങ്കടങ്ങൾ കടന്നു വന്നാലും അവിടെയൊക്കെ നമുക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ സാധിക്കുന്നവർക്ക് സാധിക്കുന്നവർക്കിന്ന് വചനഭാവം വായിക്കുക വിശുദ്ധ യോഹനാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ധൈര്യം പകരുന്നവയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധിയുടെ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ധൈര്യം ഉണ്ടാവുക എല്ലാ സങ്കടങ്ങളെയും മറികടന്ന് പോകുക ജീവിതക്രമങ്ങളുടെ പാളിച്ചകളെ മറികടന്ന് ജീവിക്കുവാനായിട്ട് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം ആശ്വാസമായി നിന്റെ കൂടെ കരുത്തായി താങ്ങായി കരുതലായി ഒരു നല്ല ഇടയനുണ്ടെന്നൊരു ബോധ്യം നമുക്കുണ്ടാവട്ടെ ജീവിതത്തിന്റെ ഓരോ ഇടങ്ങളിലും വിശ്വാസപൂർവ്വമാവാം എന്നെ അനുഗ്രഹിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ജീവിതക്കുറവുകളെയൊക്കെ നിറവുകളാക്കുന്ന ഒരു നന്മയുടെ പ്രാർത്ഥന കളങ്കമില്ലാത്ത പ്രാർത്ഥന നിസ്വാർത്ഥമായി പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൃപയായിട്ട് ഭവിക്കപ്പെടട്ടെ തുടർ ജീവിതങ്ങളിലൊക്കെ എത്രമാത്രം സങ്കടങ്ങൾ ഉണ്ടായാലും ദൈവത്തോട് കൂടെയാകുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കുവാനായിട്ട് കരം നീട്ടി നിൽക്കുന്ന ആ ദൈവത്തിൻ്റെ വലിയ കൃപ അനുഭവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമ്മുടെ ജീവിത ക്രമങ്ങളെ നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ കടബാധ്യതകളെ ജോലിയിടങ്ങളെ സ്വപ്നങ്ങളെയൊക്കെ അനുഗ്രഹിക്കുവാൻ ദിവ്യകാരുണ്ഡത്തിൻറെ കൃപ എന്നും കൂടെയുണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാവരെയും നമ്മുടെ കർത്താവിശ്വമിച്ച കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ